പോറ്റിയെ തേറ്റിയതാരപ്പ, ചാണ്ടിയാണ് അയ്യപ്പ, സ്വർണം കട്ടത് ആരപ്പ, കോൺഗ്രസ് ആണ് അയ്യപ്പ. പോറ്റിയെ തേറ്റിയതാരപ്പ, ചാണ്ടിയാണ് അയ്യപ്പ, സ്വർണം കട്ടത് ആരപ്പ, കോൺഗ്രസ് ആണ് അയ്യപ്പ. പിരിച്ചത് മുക്കിയതാരപ്പ, കോൺഗ്രസ് ആണ് അയ്യപ്പ. പോറ്റിയെ കേറ്റിയ ഉമ്മൻചാണ്ടി കേറ്റിയേ.
C P I എമ്മിൻ്റെ സൈബർ ഇടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന പാരഡി ഗാനമാണ് പ്രേക്ഷകർ കേട്ടത്. ഇത് കോൺഗ്രസിനുള്ള മറുപടിയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് തയ്യാറാക്കിയ പാട്ട് അത് വൈറലായിരുന്നു, പാരഡി ഗാനം. ദില്ലിയിൽ പാർലമെന്റിന് മുന്നിൽ യു ഡി എഫ് എം പിമാർ പാടിയതോടുകൂടിയാണ് പാരഡി ഗാനം ദേശീയ ശ്രദ്ധ ആകർഷിച്ചത് എന്ന് പറയാം. അതിന് മറുപടിയാണ് പുതിയ പാട്ട്. പാട്ടിന്, പാരഡി ഗാനത്തിന് പാരഡി ഗാനം കൊണ്ട് മറുപടി. കേസ് കൊണ്ടല്ല മറുപടി പറയേണ്ടത്. കേസ് പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ച വാർത്തയും ഇതോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ രാഷ്ട്രീയമായിട്ടാണ് നേരിടേണ്ടത്, പ്രചാരണത്തെ മറുപ്രചാരണം കൊണ്ടാണ് നേരിടേണ്ടത്. ആ നടപടിയാണ് ഇപ്പോൾ സി പി ഐ എം സ്വീകരിച്ചിരിക്കുന്നത്. നല്ല കാര്യം. ഈ പാട്ടിൽ അവസാനിക്കുന്നില്ല. എ ഐ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണവും തുടങ്ങിയിട്ടുണ്ട് സി പി ഐ എം. അതും കൂടി കാണാം.
പൊറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറിയേ. ആ ആര് കയറ്റി മുത്ത്? ഇതാ കാണ്.
വസ്തുതകളാണ് വീഡിയോയിൽ പറയുന്നത്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ sabarimala യിൽ കയറ്റിയത്? അത് രണ്ടായിരത്തി പതിമൂന്നിൽ യു ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ദേവസ്വം മന്ത്രി വി എസ് ശിവകുമാർ, അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കോൺഗ്രസ് നേതാവായ പ്രയാർ ഗോപാലകൃഷ്ണൻ. ഈ കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കീഴ്ശാന്തിയുടെ അസിസ്റ്റന്റായി sabarimala യിൽ എത്തുന്നത്. പിന്നീട് മേൽശാന്തിയുടെ അസിസ്റ്റന്റായി മാറുന്നു. പിന്നീട് തന്ത്രിയുടെ അസിസ്റ്റന്റായി മാറുന്നു. തന്ത്രിയുടെ അസിസ്റ്റന്റായി മാറിയതോടുകൂടിയാണ് sabarimala യിൽ നിർണായക സ്വാധീനം ചില തീരുമാനങ്ങളിൽ അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളിൽ ഒക്കെ ഇടപെടാൻ കഴിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. അതിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നു കോൺഗ്രസ് ഭരണസമിതി, പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഭരണസമിതി. ഈ വിവരം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നിട്ടും വ്യാജ പാരഡി ഗാനം സൃഷ്ടിച്ച് സി പി I എമ്മിനെതിരെ പ്രചാരണം നടത്താനാണ് ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ് സംഘടനകൾ തയ്യാറായത്. അതാണിപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തിച്ചത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം, ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രയാർ ഗോപാലകൃഷ്ണനും നിരവധി ഫോട്ടോകൾ ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആന്റോ ആന്റണി, പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ പുറത്തു വന്നിട്ടുണ്ട്. സോണിയാഗാന്ധിക്ക് ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമുക്ക് കാണാം. എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ് നേതാക്കളുടെ കൂടെയായിരുന്നു. സോണിയാഗാന്ധിയുടെ അടുത്തുവരെ എത്തിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിച്ചത് ആരാണ്? ആരാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചത്? ഇതെല്ലാം ചോദ്യങ്ങളാണ്, കോൺഗ്രസ് നേതാക്കൾ ഉത്തരം പറയാത്ത ചോദ്യങ്ങളാണ്. ഒരു പാട്ടിന്റെ പേരിൽ എന്താണ് ശബരിമലയിൽ നടന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങളോട് വിശദീകരിക്കാൻ ലഭിച്ച അവസരമാണ് സി പി I എമ്മിന്. സി പി I M അത് ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം. കേസെടുത്തല്ല ഇതിനെ നേരിടേണ്ടത്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം പറഞ്ഞ് നേരിടണം. വ്യാജ പ്രചാരണത്തെ വസ്തുതകൾ കൊണ്ട് നേരിടണം. ആ വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ആരാണ് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികൾ? പ്രധാനപ്പെട്ട പ്രതികൾ ഉദ്യോഗസ്ഥരെല്ലാം കോൺഗ്രസ് നേതാക്കളല്ലേ? ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ചെയ്ത എസ് ശ്രീകുമാർ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കോൺഗ്രസ് അനുകൂല സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, വൈസ് പ്രസിഡന്റാണ്. മുരാരി ബാബു കോൺഗ്രസിന്റെ നേതാവാണ്, കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാവാണ്, കേസിലെ പ്രധാന പ്രതിയാണ് മുരാരി ബാബു. മറ്റൊന്ന് തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാക്കളിൽ ഒരാളായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞ മുൻ ദേവസ്വം സെക്രട്ടറി എസ് ജയശ്രീ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ നേതാവായിരുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നിട്ട് ദാ ശബരിമലയിലെ സ്വർണം കടത്തിയത് സഖാക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പാരഡി ഗാനം തയ്യാറാക്കി ഇരിക്കുന്നത്, അതിൻ്റെ പൊള്ളത്തരം ഓരോ ദിവസം കഴിയും തോറും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ പ്രചാരണ രീതി സി പി I M ഏറ്റെടുത്തിരിക്കുന്നത്. അത് വലിയ ചർച്ചയായി മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് മെല്ലെ മെല്ലെ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്.